അടിമാലി ക്ലബ്ബ് തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെ ഈ മാസം ഇരുപത്തിയാറിന് അടിമാലിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ സമ്മേളനത്തിൽ അറിയിച്ചു ഇരുപതോളം ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ദ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും കാർഡിയോളജി ന്യൂറോളജി തുടങ്ങി വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം ആളുകൾക്ക് പരമാവധി സൗജന്യ മെഡിക്കൽ ക്യാമ്പിലൂടെ പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് സംഘാടകർ സമ്മേളനത്തിൽ വ്യക്തമാക്കി രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെയാണ് അടിമാലിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് കാർഡിയോളജി ഗ്യാസ്ട്രോ എൻട്രോളജി ന്യൂറോളജി ന്യൂറോ സർജറി ഓർത്തോപീഡിക്സ് നെഫ്രോളജി യൂറോളജി ജനറൽ സർജറി ഇ എൻ ടി ജനറൽ മെഡിസിൻ പീഡിയാട്രിക്സ് തുടങ്ങി ഇരുപതോളം ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഇ ഡോക്ടർ കൺസൾട്ടേഷൻ പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആഞ്ചിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകളും കുറഞ്ഞ ചിലവിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഇരുപത്തിയാറ് വരെ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ ലഭ്യമാക്കുന്നതാണെന്നും സംഘാടകർ സമ്മേളനത്തിൽ അറിയിച്ചു ഈ വരുന്ന ഞായറാഴ്ച നടത്തപ്പെടുന്ന ക്യാമ്പിൽ കേരളത്തിൽ തന്നെ പ്രമുഖരായ ഡോക്ടർമാർ നേതൃത്വം നൽകുന്നതായിരിക്കും തൊഴിൽ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ കാർഡിയോളജി ഗ്യാസ്ട്രോൻറ്റോളജി ന്യൂറോളജി ന്യൂറോ സെർജറി ഓർത്തോപ്പീഡിക്സ് നെഫ്രോളജി യൂറോളജി ജനൽ സെർജറി ഇ എൻ ടി ജനൽ മെഡിസിൻ പീഡിയാട്രിക്സ് തുടങ്ങിയ ഇരുപതോളം വിദഗ്ധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദഗ്ദ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഇ സി ജി ഡോക്ടർ കൺസൾട്ടേഷൻ പ്രമേഹം പ്രമേഹ പരിശോധന എന്നിവ സൗജന്യമായും മറ്റ് ഓപ്പറേഷനുകളും ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ തുടർ ചികിത്സകളും കുറഞ്ഞ ചെലവിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഇരുപത്തി ആറ് വരെ സെൻറ് ഹോസ്പിറ്റലിൽ ലഭ്യമാകുന്നതായിരിക്കും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കും മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ നിർവ്വഹിക്കും സെന്റ് മേരീസ് ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ തോമസ് എബ്രഹാം ചടങ്ങിൽ ആമുഖ പ്രസംഗം നടത്തും വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം ആളുകൾക്ക് പരമാവധി സൗജന്യ മെഡിക്കൽ ക്യാമ്പിലൂടെ പ്രയോജനപ്പെടുത്താവുന്നതാണെന്നും സംഘാടകർ സമ്മേളനത്തിൽ വ്യക്തമാക്കി